ഒരു എക്സ്പീരിയൻസ് ഇതുപോലുള്ള കുറേ ആക്ഷൻ സിനിമകളിലൂടെ പോയ ആളാണ്. അപ്പോൾ പൊങ്കാലയിലേക്ക് വന്നപ്പോൾ ഉള്ള ഒരു ഡിഫറൻസ്, ഇതിൽ കൂടുതലും ഫൈറ്റ് സീൻസിനെ പറ്റി എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഈ സിനിമ എഴുതുന്ന സമയം തൊട്ട് എന്റെ ഡയറക്ടറായിട്ട് എനിക്ക് കമ്പനി ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഇതിനകത്ത് കുറേ തെറി വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ. ഇത് റിയൽ നടന്നൊരു സംഭവം ആയതുകൊണ്ട് നമുക്ക് അത് തന്നെ എഴുതിയേ പറ്റുള്ളൂ. ഞാനൊരു റൈറ്റർ ആയതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് എന്തായാലും എഴുതാം. അത് മാറ്റി പുതിയ സ്റ്റൈലാക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഈ പടത്തിനൊരു കാലഘട്ടവും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിലെ രീതികളായിരിക്കുമല്ലോ നമ്മൾ എഴുതി വെക്കുക. അപ്പൊ വിമർശനം കൊണ്ട് മാത്രം ഒരു പടം തോക്കൊന്നുമില്ല. ഇപ്പൊ മ- നമ്മുടെ പടം തന്നെ ആയാലും ആളുകൾ കണ്ട് നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏഹ്, കൊള്ളാം, പടം അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും കാണണം. പിന്നെ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാബുവേട്ടൻ പോലെ പതിനൊന്ന് ഫൈറ്റ് ഉണ്ട് ഈ പടത്തില്. എല്ലാം ഓരോ മാസ്റ്റർമാരാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് തന്നെ വലിയ എക്സ്പീരിയൻസ് ആണ്, ഒരു പടത്തിൽ നാല് മാസ്റ്ററോട് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ ബാബുവേട്ടനൊക്കെ മുന്നേ തൊട്ട് അറിയുന്ന ഒരാളാണ്. ഞാൻ ആദ്യമായിട്ടാണ് ബാബുവേട്ടനോട് വർക്ക് ചെയ്യുന്നത് തന്നെ, അല്ലേ? പേഴ്സണലി ബന്ധമുണ്ടെങ്കിലും സിനിമയായിട്ട് ഫസ്റ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത്. അതൊരു വലിയൊരു ഇതായിട്ട് കൂട്ടുന്നു. പിന്നെ അതെല്ലാവരും പടം കാണുക, തിയേറ്ററിൽ പോയി പടം കാണുക. നല്ലൊരു ഇടിപ്പടം തന്നെയാണത്. ഓക്കെ.
സൂര്യകൃഷ്ണല്ലേ? സൂര്യകൃഷ്ണ.